Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡ്രൈവിംഗ് ലൈസൻസുകളുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾ ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യം ഡിജിറ്റൽ ലോകത്തേക്ക് കൂടുതൽ മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. നിലവിലെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചവർക്ക് ഈ ചലാൻ വിവരങ്ങൾ, ലൈസൻസ് അപ്ഡേറ്റുകൾ എന്നിവ തത്സമയം തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാത്തവർക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നതല്ല. ആയതിനാലാണ് ആധാറുമായിട്ട് ലൈസൻസ് ബന്ധിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ ഈ ചലാൻ പിഴ വരുന്നത് മിക്ക വാഹന ഉടമകളുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. പുതിയ കരട് നിയമം അനുസരിച്ച് ഈ ചലാൻ പുറപ്പെടുവിച്ച് 3 മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുന്നതാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സിഗ്നൽ ലംഘനം, അപകടകരമായിട്ടുള്ള Driving തുടങ്ങിയ കുറ്റങ്ങൾക്ക് 3-ൽ കൂടുതൽ തവണ ഈ ചലാനുകൾ ലഭിക്കുകയാണ് എങ്കിൽ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുവാൻ സാധ്യതയുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം അയച്ച ചലാനുകളിൽ 40% മാത്രമാണ് വാഹന ഉടമകൾ തിരിച്ചടച്ചിരിക്കുന്നത്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തതിനാൽ തന്നെ പലർക്കും ഈ ചലാൻ അലർട്ടുകൾ ലഭിക്കുന്നതല്ല. അതിനാൽ തന്നെ ഈ ചലാൻ അവഗണിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളവർ ശ്രദ്ധിക്കുവാൻ മാക്സിമം ശ്രമിക്കേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.